അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുടുംബത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മനുഷ്യന്റെ ജീവിതയാത്ര ആരംഭിക്കുന്നത് തന്നെ സ്വർഗത്തിൽ നിന്നാണല്ലോ. എന്നാൽ ആദ്യത്തെ മാതാപിതാക്കളെ പടച്ചറബ് പടച്ചത് സ്വർഗത്തിൽ വെച്ചാണല്ലോ. എന്നാൽ ഓരോ വിശ്വാസിയും ജീവിതത്തിന്റെ പരമലക്ഷ്യമായ ആ സ്വർഗം തേടിക്കൊണ്ടാണ് ജീവിക്കുന്നത്. എന്നാൽ ഒരു വിശ്വാസിക്ക് സ്വർഗം നേടുവാൻ അള്ളാഹു നിശ്ചയിച്ചു നൽകിയ അനേകം മാർഗങ്ങളുണ്ട്. മാതാപിതാക്കൾക്കുള്ള സേവനം അതിൽ പ്രധാനമായ ഒന്നാണ്. സ്വർഗ കവാടങ്ങളിൽ ഒന്ന് ബാബു ബിർറുൽ വാലിദൈൻ. അത് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തതിന് വേണ്ടിയുള്ള കവാടം. ആ കവാടത്തിലൂടെ ആരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക? മാതാപിതാക്കൾക്ക് നന്മ ചെയ്തവർ മാത്രം. എന്നാൽ ഒരു സ്വർഗ കവാടം നിർമ്മിക്കപ്പെടാൻ മാത്രം എന്താണ് മാതാപിതാക്കളുടെ മഹത്വം? ഭൂമിയിലേക്ക് നമ്മെ തിരഞ്ഞെടുക്കുവാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മാധ്യമം അവരാണ്. ആ ദൗത്യം നിർവഹിക്കുവാൻ അവർ അർപ്പിച്ച ത്യാഗം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് മനുഷ്യവംശമിൽ ഓരോരുത്തർക്കും ഏറ്റവും കടമപ്പെട്ടത് മാതാപിതാക്കൾ തന്നെയാണ്. അള്ളാഹുവിനോടുള്ള ഇബാദത്തിനോടും അതിന് എതിരായ ഷിർക്കിനോടും ചേർത്തുകൊണ്ടാണ് സൃഷ്ടാവായ നാഥൻ അക്കാര്യം അവന്റെ നേർവചനമായ ഖുർആനിലൂടെ അവതരിപ്പിച്ചത്. അവൻ നിയോഗിച്ച ദൂതന്റെ നിരവധി തിരുവചനങ്ങളിലൂടെ മനുഷ്യരെ ബോധ്യപ്പെടുത്തിയത്. ദുനിയാവിൽ വെച്ച് അത് പഠിക്കുവാനും അത് പ്രയോഗിക്കുവാനും നമ്മോട് കൽപ്പിച്ചു. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സന്നദ്ധരാവാത്തവർ വലിയ പരാജയത്തിൽ ആയിരിക്കും എന്നും മുന്നറിയിപ്പ് നൽകി. മരണാനന്തര ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ഇഹത്തിൽ വെച്ച് തന്നെ നമ്മെ ബോധിപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വർഗ കവാടങ്ങളിൽ ഒന്ന് സ്വന്തം മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്. അവരോടുള്ള ബാധ്യതകൾ നിർവഹിച്ചവർക്കുള്ള അനുഗ്രഹം. അതിനെക്കുറിച്ചുള്ള നിരവധി പാഠങ്ങളാണ് തിരുനബിയിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളോടുള്ള സ്ഥാനം സ്വർഗതുല്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് പരിശുദ്ധ ദീൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെയും തൃപ്തി. എന്നാൽ അവരുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപവും എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സൗഭാഗ്യങ്ങൾ നൽകിയവർ മാതാപിതാക്കൾ മാത്രമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
പടച്ചവൻ കഴിഞ്ഞാൽ മനുഷ്യനോട് ഇത്രമേൽ സ്നേഹകാരുണ്യ വികാരങ്ങൾ പ്രകടിപ്പിച്ചത് മാതാപിതാക്കൾ ആണെന്ന് യാതൊരു സംശയവും ഇല്ലല്ലോ. സ്വന്തം കുഞ്ഞിനോട് മാതാപിതാക്കൾ കാണിക്കുന്ന അത്രമേൽ വാത്സല്യം അത്ര ശക്തിയിൽ അത് മറ്റാർക്കും പ്രകടിപ്പിക്കുവാൻ സാധ്യമല്ലല്ലോ. എന്നാൽ മാതാപിതാക്കൾ നമ്മുടെ പാരത്രിക ജയപരാജയങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്നു എന്ന് മനസ്സിലാക്കി തരുന്ന തിരുമൊഴികൾ വളരെയേറെയുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ സ്വർഗമാണ്, നരകവും ആണ്. സ്വർഗം നമ്മുടെ മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാകുന്നു എന്നതുപോലെയുള്ള തിരുമൊഴികൾ പ്രസിദ്ധമാണ്. ആ വാചകം പ്രസരിപ്പിക്കുന്ന സന്ദേശം ശക്തവും സുന്ദരവും ആണ്. എന്നാൽ ആ ആശയത്തെ ശക്തിപ്പെടുത്തുന്ന തിരുമൊഴികൾ വേറെയും ഉണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു സ്വഹാബി വന്ന് യുദ്ധത്തിന് പോവുവാനുള്ള അനുമതി ചോദിക്കുന്ന സന്ദർഭവും ഉണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെ സാഹചര്യം പ്രവാചകൻ അദ്ദേഹത്തോട് അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വൃദ്ധയായൊരു മാതാവുണ്ട്. ആ മാതാവിന്റെ കൂടെ നിൽക്കുവാനാണ് പ്രവാചകൻ അദ്ദേഹത്തോട് കൽപ്പിച്ചത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിശ്ചയമായും സ്വർഗം മാതാവിന്റെ കാൽച്ചുവട്ടിലാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച് നേടുന്ന സ്വർഗം വൃദ്ധരായ മാതാപിതാക്കളെ സ്നേഹിച്ച് സ്വന്തമാക്കാം എന്നർത്ഥം. നമുക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് മാതാവിനോടാണ് എന്ന് കൽപ്പിക്കുന്നു തിരുദൂതർ. പിതാവും സ്വർഗത്തിന് കാരണമാണെന്ന് പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ട്. അബൂദർറാ എന്ന പ്രവാചക ശിഷ്യൻ പറയുന്നുണ്ട്, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു, സ്വർഗത്തിന്റെ വാതിലുകളിൽ ഏറ്റവും ശ്രേഷ്ഠം പിതാവാണ്. ആ വാതിലുകൾ പാഴാക്കണോ കാത്തുസൂക്ഷിക്കണോ എന്നത് നമ്മുടെ ഇഷ്ടം പോലെയാണ്. സ്വന്തം മക്കൾക്കായി ജീവിതം മാറ്റിവെക്കുന്നവരാണല്ലോ പിതാക്കളും. ആ മാതാപിതാക്കളെ അനുസരിക്കുക, അവരെ സൂക്ഷിക്കുക എന്നത് സ്വർഗത്തിൽ പ്രസ്തുത വാതിലുകളിലൂടെ പ്രവേശിക്കുവാനുള്ള ഒരു അനുമതിയും കൂടിയാണ്. മാതാപിതാക്കളെ മക്കൾക്കുള്ള സ്വർഗത്തിന്റെ കാരണക്കാരായി അള്ളാഹുവും അവന്റെ പ്രവാചകനും ആവർത്തിച്ച് പരാമർശിക്കുന്നുണ്ട് എങ്കിൽ ആ വിഷയത്തിന്റെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വർഗം ആഗ്രഹിക്കുന്നവർ ഒരിക്കലും മാതാപിതാക്കളെ വിസ്മരിക്കുകയില്ല. അവരെ അവഗണിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യില്ല. സ്വന്തം മാതാപിതാക്കളെ വിസ്മരിച്ചുകൊണ്ട് അവരെ ആദരിക്കാതെ അവർക്ക് വേണ്ട സേവനങ്ങളൊന്നും ചെയ്യാതെ ആർക്കും സ്വർഗം നേടുവാൻ സാധ്യമല്ല. അവരുടെ മതമോ സംസ്കാരമോ സമീപനമോ ഒന്നും തന്നെ അവരോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ യാതൊരു തടസ്സവും ആവുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പരമനിർഭാഗ്യവാനായ മനുഷ്യനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വൃദ്ധരായ മാതാപിതാക്കളെ രണ്ടുപേരെയോ അല്ലെങ്കിൽ ഒരാളെയോ ലഭിച്ചിട്ടും സ്വർഗപ്രവേശനം സാധിച്ചിട്ടില്ല എങ്കിൽ അവൻ തീർച്ചയായും നശിച്ചു. വൃദ്ധരായ മാതാപിതാക്കളുടെ സാന്നിധ്യം ഒരു മഹാഭാഗ്യമാണ്. അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും ചേർത്തുന്ന ഒരു മഹാകാര്യം തന്നെയാണത്. മാതാപിതാക്കളെ ദ്രോഹിക്കുക എന്നത് ഒരു വലിയ പാപമാണ്. അള്ളാഹുവിൽ നിന്നും സ്വർഗത്തിൽ നിന്നും അകറ്റുന്ന ഒരു പണിയാണത്. അത്തരം ആളുകൾ നരകത്തോട് വളരെ അടുത്തായിട്ടാണ് കുടികൊള്ളുന്നത്. ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു പ്രവർത്തിച്ചവരെ പ്രവാചകന്മാരുടെ കാലത്ത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഉമ്മയെ മുതുകിലേറ്റി തവാഫ് ചെയ്ത സ്വഹാബി ഞാൻ എൻ്റെ ഉമ്മയോടുള്ള കടമകൾ നിറവേറ്റിയില്ലേ എന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. നീ ഗർഭസ്ഥ ശിശുവായിരിക്കെയുള്ള നിന്റെ ഉമ്മയുടെ ഒരു നെടുവീർപ്പിന് പോലും ഇത് പകരമാവുകയില്ല എന്നാണ് പ്രവാചകൻ അദ്ദേഹത്തോട് മറുപടി നൽകിയത്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഉറക്കത്തിലായിരിക്കെ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ ഖുർആൻ പാരായണം കേൾക്കുകയുണ്ടായി. അത് ആരുടെ പാരായണമാണെന്ന് ഞാൻ ചോദിച്ചു. അത് നുഅ്മാന്റെ മകൻ ഹാരിസയുടേതാണെന്ന് പ്രവാചകൻ പറഞ്ഞു. ഹാരിസ് തന്റെ മാതാവിനോട് വളരെയേറെ പുണ്യം പ്രവർത്തിക്കുന്നവനായിരുന്നു. ഈ വർത്തമാന കാലഘട്ടത്തിലും പ്രസ്തുത അധ്യാപനങ്ങളെ ആദർശങ്ങളെയും ജീവിതത്തിൽ പകർത്തിയ സഹോദരങ്ങളെയും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്വന്തം പിതാവിനെ പരിചരിക്കുവാൻ സഹോദരൻ എനിക്ക് വിട്ടുതരുന്നില്ല എന്ന് കോടതിയിൽ പരാതി നൽകിയ മകനെ കുറിച്ച് നമ്മൾ അറിഞ്ഞത് കുറച്ചു മുൻപാണ്. എനിക്ക് നിങ്ങളോടെല്ലാം ഇത്രമാത്രമേ പറയുവാനുള്ളൂ. ഈ വീഡിയോ കേൾക്കുന്ന ആരുടെയെങ്കിലും വീടുകളിൽ വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ട് എങ്കിൽ സ്വർഗം നഷ്ടപ്പെടാതിരിക്കുവാൻ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സേവനങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരെ തൃപ്തിയാക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു ദുന്യാവിലും നാളെ ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ സ്വർഗം നൽകി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.